ഓ അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു അനാർക്കലി ടൈപ്പ് ചുരിദാറാട്ടോ. അതേപോലെ ഒരു ഹൈനെക്ക് മോഡൽ ആണ് വരുന്നത്. ഫ്രണ്ടിലേക്കാണ് വരുന്നത്. ഇവിടെ അങ്ങനെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. ഓപ്പൺ വേണ്ടാത്തവർക്ക് അവിടെ ഒരു ഹുക്ക് ഇട്ട് കൊടുക്കട്ടോ. പോട്ട്ലി ബട്ടൺ സ്ലീവിലും വരുന്നുണ്ട്. എൻഡിങ്ങിൽ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ട് അനാർക്കലി ടൈപ്പാണ്. പന്ത്രണ്ട് പാനൽ കട്ട് ആണ് വരുന്നത്. ഫ്രണ്ടിൽ ഓപ്പൺ വരുന്നിട്ട് ചെറുതായിട്ട് അടിയിലും ലേസ് വരുന്നുണ്ട്. പിന്നെ ലേസിൽ നിറയെ പേളും മിററൊക്കെ കേട്ടോ കൊടുത്തിട്ടുള്ള. ലൈനിങ് ഉണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ, ടു ഷെയ്ഡ് മെറ്റീരിയൽ ആട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തെട്ടാട്ടോ. നാൽപ്പത്തെട്ട് ലെങ്ത്ത് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ അളവ് എക്സ് എൽ ഉള്ളൂ കേട്ടോ. അപ്പോൾ എക്സ് എല്ലിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത് മുപ്പത്തേഴ്, ആങ്കിൾ ലെങ്ത്ത് പാൻറ്റാണ്. അവിടെയും പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ട് ഓപ്പൺ ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഷോള് ഓർഗാൻസ കേട്ടോ. ഓർഗാൻസയിൽ നാല് ഭാഗം ലേസ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷോളാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് എക്സ് എല്ലിലേക്കേ പാകമാവുള്ളൂ കേട്ടോ. ഡബിൾ എക്സ് എല്ലിലേക്ക് ഓക്കെ ആവില്ല, അത്രയും അളവ് വരുന്നില്ല കേട്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെ അളവ് വരുന്നില്ല. പിന്നെ ഓൺലൈനിലായതുകൊണ്ട് തന്നെ റിട്ടേൺ ഇല്ലാത്തതുകൊണ്ട് നമ്മളെടുത്തിട്ട് വെറുതെ ടൈറ്റാക്കിയിട്ട് കാര്യമില്ലല്ലോ. അടുത്തത് ഒരു മസ്റ്റാർഡ് യെല്ലോ, ഒരു ഗ്രീന് പോലത്തെ ഒരു യെല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗ്രീനോ യെല്ലോ അങ്ങനെയൊക്കെ ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു കളർ ഇതിൽ കാണുന്ന കളറ്. അപ്പം ഇതും സെയിം അനാർക്കലി മോഡൽ തന്നെ. ഇതിൻ്റെ ഷോൾ ഇതാ ഇതുപോലെയാണ് വരുന്നത്. പാൻറ്റ് വരുന്നത്
എടുത്ത് വെച്ചോ മോനെ അതൊക്കെ.
ആങ്കിൾ ലെങ്ത്ത് പാൻറ്റ് തന്നെ കേട്ടോ വരുന്നത്. അടിയിൽ പോട്ട്ലി ബട്ടണൊക്കെ ആയിട്ട് ഓപ്പൺ വരുന്ന പാൻറ്റ് തന്നെ. പാൻറ്റിനും ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. ടു ഷെയ്ഡ് കളറായിട്ട് തോന്നുന്ന ഒരു മെറ്റീരിയൽ. അപ്പം മെറ്റീരിയൽ എടുത്തുനിന്ന് കാണിക്കുകയാണ്. അപ്പം ഇതിൻ്റെ അതിൽ ഏത് ആറ് കളറുണ്ട്. ഇതിലേത് കളർ ഇഷ്ടപ്പെട്ടാലും ഏതെങ്കിലും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി. അപ്പം ഇത് എക്സ് എൽ അളവുള്ളവർക്ക് ഓക്കെ ആവുള്ളൂ. ഡബിൾ എക്സ് എൽ ഉള്ളവർക്ക് പറ്റൂല കേട്ടോ. എക്സ് എൽ ആണ് വരുന്നത്. ഇത് നല്ലൊരു ഗ്രീനാട്ടോ വരുന്നത്. ഒരു ഇതിൽ കാണിക്കുന്ന സെയിം കളർ തന്നെ കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണുമ്പോൾ, നല്ല അടിപൊളിയാണ്. ഷോള് ഷോളിൽ ഫുള്ള് ലേസൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഷോളും നല്ല ലുക്കുണ്ട്. ഇപ്പോൾ ഷോളൊക്കെ ഇങ്ങനെ തന്നെയാണ് വരുന്നത്, നല്ല ലേസായി ലേസൊക്കെ വെച്ചിട്ട്. പിന്നെ രണ്ടെണ്ണം ഞാൻ ഡമ്മി മട്ട് കാണിക്കട്ടെ, ഇതിൻ്റെ ഒരു ലുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ട, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ട. ഇതൊരു ഓഫ് വൈറ്റ് ആട്ടോ, ചന്ദന കളർ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ്. അപ്പം നെക്ക് ഇങ്ങനെയാണ് വരിക. അപ്പം വേണ്ടവർക്ക് അവിടെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പം അടിപൊളി ഐറ്റംസാണ്. ലാസ്റ്റ് കളറാട്ടോ ഈ കാണുന്നത്. ഇതിൽ ഞാൻ ഉക്ക് ഇട്ടിട്ടാണ് കാണിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്, ഉക്കിട്ട ലുക്കാട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതിൽ കൊടുക്കുന്ന നമ്പർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.